ഇപ്പോൾ ഈ ബോച്ചയുടെ പ്രശ്നത്തിൽ ഒരുപാട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ആ ചർച്ചയിൽ ഏറ്റവും സുപ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആള്. എന്നാൽ ഈ രാഹുൽ ഈശ്വർ സത്യത്തിൽ ഈ ബോച്ചയുടെ സൈഡാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ബോച്ചയുടെ എന്ന് ഉദ്ദേശിക്കുമ്പോൾ പുരുഷന്മാരുടെ സൈഡ്, കാരണം മൂപ്പര് ഒരു പുരുഷവാദിയാണ്. ആ പുരുഷന്മാരുടെ സൈഡ് വാദിക്കുക എന്ന ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് ബോച്ചനെ സപ്പോർട്ട് ചെയ്യാനാണ് ഈ ഒരു രാഹുൽ ഈശ്വർ ആഗ്രഹിക്കുന്നത്. പക്ഷെ അവിടെ വേറെ പ്രശ്നമുണ്ട്. അതായത് ബോച്ചനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ ഹണി റോസിനെ കുറ്റം പറയണം. അത് പറയാനുള്ള ധൈര്യമില്ല. എന്നുവെച്ചാൽ ഒരുപാട് ചാനലിൽ, ഏതാണ്ട് ഒരു ഡസനോളം ചാനലിലും അതേപോലെ തന്നെ 10-ൽ കൂടുതൽ ഈ യൂട്യൂബ് വ്ളോഗർമാരുടെ ഈ ചാനലിലും കൂടി മുമ്പ് വന്നിട്ട് അഭിപ്രായങ്ങൾ പറയുന്നത്. ഈ അഭിപ്രായങ്ങളൊക്കെ കേട്ടാൽ തന്നെ നമുക്ക് തോന്നുക എന്താണെന്നറിയോ, ഈ രാഹുൽ ഈശ്വറിന് നട്ടലിന് പകരം വാഴപ്പിണ്ടിയാണോ എന്ന് തോന്നിപ്പോകും. ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നില്ല, ഒന്നിനും ഒരു ശരിയായ ഒരു ന്യായീകരണമോ ഒരു കാഴ്ചപ്പാടോ ഒന്നും തന്നെ ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. പ്രധാനമായിട്ട് ഈ പേടി തന്നെയാണ്. കാരണം കുറച്ച് തൊലി വെളുപ്പും അതേപോലെ തന്നെ വലിയ നിതമ്പുമുള്ള ഈ ഹണി റോസ് എന്ത് പരാതി കൊടുത്താലും പോലീസുകാർ അത് ശിരസ വഹിക്കുമെന്ന് ഭയന്നിട്ട് തന്നെയാണ് രാഹുൽ ഈശ്വറിന് ഇപ്പോൾ ഒരു തരത്തിലുള്ള അഭിപ്രായം പറയാൻ പറ്റാതിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് തന്നെ കാണാം, എത്രയോ പരാതികൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഈ ഹണി റോസിന്റെ പരാതി മാത്രം എന്താണ് ഇത്രയും സുപ്രധാനമായിട്ട് എടുക്കുന്നത് എന്ന് ആരും തന്നെ ചിന്തിച്ചു പോകും. അത് മറ്റൊന്നുമല്ല, ആ സ്ത്രീയുടെ ആ പിന്നെ വലിയ നിതമ്പൊക്കെ തന്നെയാണ്. പിന്നെ ആ കുലിക്കിരീടം നടത്തും, പിന്നെ കുറച്ച് പ്രശസ്തി പണം ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ന്യായം കിട്ടുമല്ലോ. അതാണ് ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത്. പാവപ്പെട്ടവർക്ക് ന്യായം ഇല്ലല്ലോ, നീതിയൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഹണി റോസിന് ഇത്രയും വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് പോലീസും കോടതിയും തലയിൽ പൊക്കി നടക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ ബോച്ചനെ പോലത്തെ കോടീശ്വരൻ ജയിലിൽ കിടക്കുക എന്ന് പറയുമ്പോൾ പിന്നെ രാഹുൽ ഈശ്വരന്റെ കാര്യം എടുക്കും വേണ്ട. അപ്പൊ അതുകൊണ്ടാണ് ഭയന്നിട്ടാണ് രാഹുൽ ഈശ്വർ ഒരു കൃത്യമായ ഒരു കാഴ്ചപ്പാട് പറയാത്തത്. പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ ഈ സാരിയുടെ കാര്യം പറയുന്നുണ്ട്. കാരണം സാരിയുടെ കാര്യം പറഞ്ഞാൽ പിന്നെ മുഴുവൻ സ്ത്രീകളും ഒന്നിച്ച് കുരച്ച് ചാടി മാന്താൻ വേണ്ടി വരും. അപ്പൊ അത് പറയാൻ ഭയങ്കര പേടിയാണ് എല്ലാവർക്കും, രാഹുൽ ഈശ്വറിന് മാത്രമല്ല. കാരണം ഈ സാരിയുടെ കാര്യം പറയുമ്പോൾ ഇത് ജസ്റ്റ് പറച്ചല്ലേ, ഇതൊരു മാന്യമായ വസ്ത്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതേ സാരി തടിച്ചൊരു സ്ത്രീ, വലിയ നിതമ്പുള്ളൊരു സ്ത്രീ കുറച്ച് ഇറുകിയ കുറച്ച് ടൈറ്റാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് ഫുള്ള് പ്രദർശിപ്പിക്കൽ തന്നെയാണ്, നിതംബം പ്രദർശിപ്പിക്കൽ തന്നെയാണ്. നിതംബം പ്രദർശിപ്പിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു വസ്ത്രമാണ് ഈ സാരി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഹണി റോസ് ചെല്ലുന്ന സ്ഥലത്തൊക്കെ സാരി എടുത്തു പോകുന്നത്. കാരണം ഈസി ആയിട്ട് അവളുടെ വലിയ രണ്ട് നിതംബം ഇങ്ങനെ കാണിക്കാം. അത് കാണാൻ വേണ്ടിയിട്ട് കുറെ ഞരമ്പ് രോഗികൾ ഓടി ഓടി വരുമെന്ന് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഹണി റോസ് ഇത് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോ ആ സ്ത്രീക്ക് ഒരു ആവശ്യം വന്നപ്പോ എന്തായി? സാരി മാന്യമായ വസ്ത്രമായി, ഞാൻ ധരിക്കുന്നത് മാന്യമായ വസ്ത്രമല്ലേ, എല്ലാ സ്ത്രീകളും ധരിക്കുന്ന വസ്ത്രമല്ലേ എന്നൊക്കെ പറഞ്ഞ് വാദിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, അല്ലെ ടിപ്പ് ടിപ്പ് ബർസ പാനി പറഞ്ഞ ആ ഒരു പാട്ടുണ്ടല്ലോ, അതിലും സാരി തന്നെയാണ് ധരിക്കുന്നത്. പക്ഷെ എന്തിനാണ് ആ സാരി ധരിച്ചത്? അത് ജനങ്ങളെ ആകർഷിക്കാനാണ്, ഞരമ്പ് രോഗികളെ ആകർഷിക്കാനാണ്. അപ്പൊ അങ്ങനത്തെ ധരിക്കലാവരുതെന്നൊക്കെ രാഹുൽ ഈശ്വർ അടക്കമൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പൊ എന്റെ ശ്രദ്ധയിൽ ഒരു പ്രേക്ഷകൻ ഒരു വീഡിയോ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് അത് ഈ സുനിത ദേവദാസിന്റെയാണ്. സുനിത ദേവദാസ് നമുക്കറിയാം, പിന്നെ നല്ല ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ഫെമിനിസത്തിന്റെ കാര്യം വരുമ്പോൾ മൊത്തത്തിൽ അന്ധയായ രൂപത്തിലാണ് കാണുക. ഫെമിനിസത്തിന് അതിഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് വാദിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു വീട് വന്നിരിക്കുകയാണ്. അതിലെന്താണ് സുനിത ദേവദാസ് പറയുന്നത് എന്ന് നമുക്ക് കുറച്ച് ഒരു 30 സെക്കൻഡ് കേട്ടു നോക്കാം.
ഹണി റോസ് കൊടുത്തിരിക്കുന്ന രഹസ്യമൊഴിയും പരാതിയും ഗുരുതര സ്വഭാവമുള്ളതാണ്. ഹണി റോസ് ബോബിക്കെതിരെ കൊടുത്തിരിക്കുന്ന പരാതി ശരീരത്തിൽ സ്പർശിച്ചു, സമ്മതമില്ലാതെ, അത് വീഡിയോ ചിത്രീകരിച്ചു, അത് പ്രചരിപ്പിച്ചു, എന്നിട്ട് കഴിഞ്ഞ ഈ 4-5 മാസം പിന്തുടർന്ന് ആക്രമിച്ചു സോഷ്യൽ മീഡിയയിലൂടെ എന്നാണ്. എന്തിനാണ് പണം വാങ്ങിയത്? കട ഉദ്ഘാടനം ചെയ്യാൻ. അല്ലാതെ അതിന്റെ മറവിൽ അതിന്റെ കൂട്ടത്തിൽ ബോബിക്ക് ഹണിക്ക് മാലയിട്ട് കൊടുക്കാമെന്നോ നെഞ്ചത്ത് സ്പർശിക്കാമെന്നോ കയ്യിൽ പിടിച്ച് വട്ടം കറക്കാമെന്നോ ഒന്നും ഡാൻസ് കളിക്കാമെന്നോ ഒന്നും കരാറിലുണ്ടായിരുന്നില്ല. അതിനൊന്നുള്ള പണം ഹണി വാങ്ങിയിട്ടുമില്ല. കട ഉദ്ഘാടനം ചെയ്യാൻ പോയി, കട ഉദ്ഘാടനം ചെയ്തു. അതിന്റെ പുറമെ ബോബി ചെമ്മണ്ണൂർ കാണിച്ചതൊക്കെ കുറ്റകൃത്യങ്ങളാണെന്ന് ഹണിക്ക് തോന്നിയാൽ അത് കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. ഹണിയുടെ ഉടുപ്പിന്റെ നീളം എത്ര, രീതി എത്ര, സാരി ഉടുക്കുന്ന എത്ര, ഹണീനെ കണ്ട അയ്യേ എന്ന് പറയാത്ത മലയാളികളുണ്ടോ? ഇതൊന്നും പറഞ്ഞുകൊണ്ട് ആരും വന്നിട്ട് ഒരു കാര്യമില്ല. അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. അതിനൊന്നും ഇവിടെ ഒരു പ്രസക്തിയില്ല. അതൊക്കെ പിന്നീടൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം. ഇവിടുത്തെ വിഷയം വളരെ ഗൗരവതരമായ വിഷയമാണ്. ബോബി ചെമ്മണ്ണൂർ ഹണിയെ ഹണിയുടെ സമ്മതമില്ലാതെ സ്പർശിച്ചു എന്ന് തന്നെയാണ് പരാതി.
അതായത് ഇതില് ഗുരുതരമായ കാര്യമാണ് ബോച്ചെ ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ ഞാനെന്താ വിചാരിച്ചറിയോ, ആ സ്റ്റേജിൽ വെച്ചിട്ട് ഹണി റോസിന്റെ ബ്ലൗസൊക്കെ വലിച്ചു കീറി എന്തൊക്കെ ചെയ്തു എന്നാണ് ഞാൻ ധരിച്ചത് കേട്ടോ. നോക്കുമ്പോൾ എന്താണ്, ഒന്നുമില്ല, ഷെയ്ഖ് ഹാൻഡ് കൊടുത്തു, പിന്നെ ഇങ്ങനെ വട്ടം കറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈയൊന്ന് ഉയർത്തിയപ്പോൾ ഇങ്ങനെ വട്ടം കറക്കി. ഇതാണ് തൊട്ടു തൊട്ടു എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് ഈ പൈസ കൊടുത്തത് ഉദ്ഘാടനത്തിന് മാത്രമാണ്. എന്താണ് ഉദ്ഘാടനം? വന്നിട്ട് റിബൺ വെട്ടിയിട്ട് ഓടലാണോ ഉദ്ഘാടനം എന്ന് പറയുന്നത്? അവിടെ നിന്നിട്ട് കുറച്ച് എന്റർടൈനർ ആണല്ലോ സിനിമാ നടി പറഞ്ഞ എന്റർടൈനർ ആണ്. എല്ലാ സിനിമാ നടിമാരും വന്നിട്ട് ഡാൻസ് ഒക്കെ കളിക്കാറുണ്ട്. ഡാൻസ് കളിക്കും, കൈ കൊടുക്കും, അതുപോലെ തന്നെ ഗിഫ്റ്റ് സ്വീകരിക്കും. ഇതെല്ലാ സ്ഥലത്തും ഉള്ളതാണ്. ഇതൊന്നും പ്രത്യേകം പ്രത്യേകം ഇങ്ങനെ കോൺട്രാക്ട് ചെയ്ത് ചെയ്യേണ്ട കാര്യമൊന്നല്ല. അപ്പോൾ ഈ ഗുരുതരമായ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഞെട്ടിപ്പോവും. ഒന്നുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ എന്തൊക്കെയാണ് സ്റ്റേജിൽ നടക്കുന്നത് അത് മാത്രമാണ് ബോച്ചെ അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ സമ്മതമില്ലാതെ സമ്മതമില്ലാതെ അത് നിങ്ങൾ എവിടെയും കേൾക്കും. അങ്ങനത്തെ ഒരു വാക്കാണത്, സമ്മതമില്ലാതെ. എന്ത് സമ്മതമില്ലാതെ? ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ നമ്മളൊരു കൈ നീട്ടിക്കഴിഞ്ഞാൽ ആ സ്ത്രീ വന്ന് നമ്മുടെ കൈ പിടിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് സമ്മതം. അതല്ലാന്നുണ്ടെങ്കിൽ ഷേക്ക് ഹാൻഡ് കൊടുക്കാതിരുന്നാൽ മതിയല്ലോ. അതുപോലെ തന്നെ ഈ ബോച്ചെ അവിടെ കാട്ടുന്നത് നമ്മൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അത് കൈ ഉയർത്തിട്ടൊന്ന് റൗണ്ട് അടിക്കുന്നു പറഞ്ഞിട്ട് കൈ ഉയർത്താണ് ചെയ്യുന്നത്, അല്ലാതെ കൈ പിടിക്കല്ല ചെയ്യുന്നത്. കൈ ഉയർത്തുമ്പോൾ ആ കൈ ഹണി റോസ് പിടിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ബോച്ചെ അല്ല പിടിച്ചത്. നിങ്ങൾക്ക് ആ വീഡിയോ കൃത്യമായിട്ട് കാണാം. ഞാൻ കുറെ പ്രാവശ്യം ഇട്ടതാണ്, അതുകൊണ്ട് വീണ്ടും ഇടുന്നില്ല. അപ്പോൾ അവിടെയും ആ ഒരു കൈ ഉയർത്തിയിട്ട് ബോച്ചയുടെ കൈ പിടിക്കുമ്പോൾ അത് തന്നെയാണ് സമ്മതം. അപ്പൊ പിന്നെ അത് അവിടെ വെച്ച് തീരുകയാണ്. പിന്നെ പറഞ്ഞ സംഗതികളൊക്കെ തന്നെ തെറ്റാണ്. കാരണം വീഡിയോ എടുത്തു, പ്രചരിപ്പിച്ചു. ഉദ്ഘാടനം നടക്കുമ്പോൾ എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് വീഡിയോ എടുക്ക്, ആ നമുക്കിത് പ്രചരിപ്പിക്കാം പറഞ്ഞെടുക്കുന്ന വീഡിയോ അല്ലല്ലോ, എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങാകുമ്പോൾ, സിനിമാ നടിയാകുമ്പോൾ, പബ്ലിക് പ്ലേസ് ആകുമ്പോൾ എല്ലാവരും വീഡിയോ എടുക്കും. പിന്നെ പ്രചരിപ്പിക്കുക പറഞ്ഞ എന്താണ്? ഈ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും ഇടുമ്പോൾ എല്ലാ സ്ഥലത്തെത്തും. അതെന്ത് പ്രചരണമാണ്? അതും ബോച്ചയും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? എല്ലാ നടിമാരുടെ ഉദ്ഘാടനം ഇതുപോലെ ചെയ്യുന്നുണ്ടല്ലോ, വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ. എന്താണ് ഈ നടിക്ക് മാത്രം പ്രത്യേകത? പക്ഷേ ഈ സുനിതാ ദേവദാസിന്റെ പറച്ചിൽ കേട്ടാ തോന്നുന്നതെന്ന് വെച്ചാൽ അവിടെ ഭൂമിയാകെ ഇടിഞ്ഞു പൊളിഞ്ഞ് ആകാശമൊക്കെ തലക്ക് വീണു എന്ന് തോന്നി പോകും. ഗുരുതരമായ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇത്? സത്യം പറഞ്ഞാൽ ഈ ബോച്ചെ മാപ്പ് പറയേണ്ടിയില്ലായിരുന്നു. ആ മാപ്പ് പറഞ്ഞതാണ് പെട്ടത്. മാപ്പ് പറയാതെ കോടതിയിൽ വാശി പിടിക്കുക. ഞാൻ ഒരു ദ്വയാർത്ഥം പറഞ്ഞില്ല, ഞാൻ കുന്തി ദേവി എന്ന് പറഞ്ഞു. അതിപ്പോ ദ്വയാർത്ഥമായിട്ട് വേറെ വല്ലതും തോന്നുന്ന വെച്ചാൽ എനിക്കെന്താ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചാൽ മതി. അവിടെ നിന്നിട്ട് വാദിക്കാണ് വേണ്ടത്. അല്ലാതെ ഞാൻ മാപ്പ് പറയുന്നു ഇനി ആവർത്തിക്കില്ല, അത് തന്നെ ദൗർബല്യത്തിന്റെ ലക്ഷണമാണ്. ആ ദൗർബല്യം മുതലെടുത്തുകൊണ്ടാണ് ഈ ജഡ്ജിമാരൊക്കെ ഹണി റോസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജയിലിലിട്ടിട്ടുള്ളത് ഈ ബോച്ചനെ. പറയാത്ത കാര്യം പറഞ്ഞിട്ടില്ല, അത്ര തന്നെ. ഇപ്പൊ ഞാനിങ്ങനെ സംസാരിക്കുന്നു, ഇതിനൊക്കെ വേണമെങ്കിൽ ദ്വയാർത്ഥം ദ്വയാർത്ഥം പറഞ്ഞ ഇത്രയാർത്ഥം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് അർത്ഥം എടുക്കാം. അതിപ്പോ എന്റെ ജോലിയാണോ, എന്റെ കുറ്റാണത്? ഞാൻ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുന്നു, മറ്റുള്ളവർ എന്താ ചെയ്തോട്ടെ, എനിക്ക് അതൊന്നും നോക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. എനിക്ക് പറയുന്നത് എനിക്ക് പറയാലോ. അപ്പൊ ദ്വയാർത്ഥം എന്റെ ചുമതല അല്ലാന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞാൽ മതിയായിരുന്നു. അത് പറഞ്ഞിട്ടില്ല. അവിടെയാണ് മൂപ്പർക്ക് ഏറ്റവും വലിയ തെറ്റ് പറ്റിയതെന്നാണ് എന്റെ അഭിപ്രായം. ഇനി ഈ ഒരു ഹണി റോസിന്റെ നിതംബം കാണിക്കലുണ്ടല്ലോ, ഇത് സത്യം പറഞ്ഞാൽ സമൂഹത്തിൽ വലിയൊരു ആഘാതം സൃഷ്ടിക്കുന്നുണ്ട്. അത് ഈ സാധാരണ ജനങ്ങളുടെ ഇടയിലും യുവാക്കളുടെ ഇടയിലും എന്തിന് കുട്ടികളുടെ ഇടയിൽ വരെ. അതിനു പുറമെയാണ് സീരിയലുകൾ, TV സീരിയലുകളിൽ വരെ ഈ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുന്നുണ്ട്. അതിനൊക്കെ കാരണക്കാരി ഈ ഹണി റോസ് മാത്രമാണ്. കാരണം വേറെ നടിമാരൊന്നും ഇങ്ങനെ നിതംബം കാണിച്ച് വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല, ടൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. ഈ ഹണി റോസ് മാത്രമാണ് അത് ചെയ്യാറ്. അതിന്റെ ഒരു ഇമ്പാക്ട് ഒരു സീരിയലിൽ കുറച്ച് കാണിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കുക.
അതെ, നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കും കേട്ടാ.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ നാട്ടിൽ ഇതേപോലൊരു മൊബൈൽ ഷോപ്പ് ഇതാദ്യമായിട്ടാണ്.
അല്ല ചേട്ടാ, നമ്മളെല്ലാം ഇവിടെ ഇല്ലേ? മെമ്പർ അങ്ങോട്ട് തിരിഞ്ഞ് ഉദ്ഘാടനം ചെയ്യുന്നെന്ന്.
എടാ, അതാണ് അപ്പുറത്തെ ട്രെൻഡ്. മെമ്പറാ കൊണ്ട് 10 ദിവസം ചെലവില്ല. അല്ല, സിനിമ നടിയാണെങ്കിൽ ലക്ഷങ്ങൾ കൊടുക്കണം. അല്ല.
കണ്ടില്ലേ, സ്ത്രീകളുടെ മുഖത്തിന് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാത്ത രൂപത്തിലേക്ക് ആക്കി മാറ്റിയത് ഈ ഹണി റോസ് ആണ്. ഇപ്പൊ ഇവർ വരെ പരിഹസിച്ചുകൊണ്ട് വീഡിയോകൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് സീരിയലുകാർ തന്നെ. കാരണം ഒരു ഉദ്ഘാടനത്തിന് നിതംബമാണ് പ്രധാനമെന്ന് അവർ വരെ കാണിക്കുകയാണ്. ഇത് തന്നെയാണ് അവസ്ഥ. സമൂഹം തന്നെ അംഗീകരിച്ചിരിക്കുകയാണ് ഈ ഹണി റോസിന്റെ നിതംബം കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും വരുന്നത് എന്നുള്ള കാര്യം. അപ്പൊ ഹണി റോസാണ് ഈ സമൂഹത്തിനെ നശിപ്പിച്ചത്. ഇത്ര വലിയ വിനാശം വിതച്ച ഒരു സ്ത്രീയാണിത്. ആ സ്ത്രീനെ ആദ്യം പിടിച്ച് ജയിലിലിടേണ്ടത്. അത് ചെയ്യാതെ ഈ കിളവന്മാരായിട്ടുള്ള പാവാട താങ്ങി ജഡ്ജിമാർ നേരെ ബോച്ചനെ പിടിച്ച് അകത്താക്കിയിരിക്കുകയാണ്. ഇനി അതേപോലെ തന്നെ ഇന്നത്തെ സ്ത്രീകളുടെ സത്യാവസ്ഥ വിളിച്ചു പറയുന്ന മറ്റൊരു വ്യക്തിയാണ് എന്തോ ഒരു അശോകനോ സോമൻ എന്തോ പേരാണ്, എനിക്ക് പേരെനിക്കറിയില്ല. മൂപ്പര് ഈ പുരുഷ സംഘടനയുടെ നേതാവാണ്. പുരുഷ സംഘടന പറഞ്ഞൊരു സംഘടന ഇല്ല, പക്ഷെ ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് സംഘടന ആക്കി എടുത്തിട്ട് അതിന്റെ ഒരു നേതാവാണ് ഈ ഒരു വ്യക്തി. ആ ഒരു വ്യക്തി പിന്നെയും കുറച്ച് ധൈര്യത്തിൽ സംസാരിക്കുന്നുണ്ട്, കേട്ടു നോക്കാം.
സ്ത്രീകൾക്ക് കല്യാണം വേണ്ട എന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. കാരണം എന്താണ്? അവർക്ക് ലൈംഗിക ദാരിദ്ര്യം ഇല്ല. പിന്നെ അവർക്ക് ഏത് സമയവും ഏത് പുരുഷന്റെ കൂടെയും പോയി അടിച്ചു പൊളിച്ച് ജീവിക്കുവാനുള്ള സാഹചര്യം. അപ്പൊ സാമ്പത്തിക നേട്ടവുമുണ്ട്, മറ്റ് സുഖങ്ങളുമുണ്ട്. അപ്പോൾ അവർക്ക് വിവാഹം കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പുരുഷന്മാരുടെ ആകർഷണം എന്ന് പറയുന്നത് കണ്ണിൽ കൂടി, നോട്ടത്തിൽ കൂടിയാണ് നമുക്ക് ഒരു ഇണയെ ആകർഷിക്കാൻ പറ്റുന്നത്. ആ ഒരു എന്താ പറയുക, നമ്മുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്, നമ്മുടെ ചെയ്തിരിക്കുന്ന സിസ്റ്റം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് പുരുഷന്മാർ ഒരു സ്ത്രീയെ കാണുമ്പോൾ അവനൊരു ആകർഷണം തോന്നുന്നത്. അത് വേണമെന്ന് തന്നെയാണ്. അത് പുരുഷനില്ല എന്നുണ്ടെങ്കിൽ ഈ സ്ത്രീകൾ പിന്നെ എവിടെ പോകും? വേറെ പലതും ഉപയോഗിക്കേണ്ടി വരും. അതല്ലേ സത്യം. പക്ഷെ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ ഭാഗങ്ങളെല്ലാം ഇവർ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് പുരുഷന്മാർക്കെതിരെ അവരാണ് ഏറ്റവും വലിയ പ്രശ്നക്കാര്. നമ്മൾ ബസ് സ്റ്റോപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കോളേജിന്റെയോ അല്ലെങ്കിൽ സ്കൂളിന്റെയോ ഫ്രണ്ടിൽ പോയി ഒന്ന് നിന്ന് നോക്കണം, ആരാണ് പ്രശ്നക്കാരെന്ന് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് ഈ യുവാക്കളെ, കുഞ്ഞു ആൺപിള്ളേരെ അവരോട് അങ്ങോട്ട് പോയി കമ്പനി അടിച്ച് അവരെ പല രീതിയിൽ പ്രലോഭിപ്പിച്ച് അവരെ സിനിമാ തിയേറ്ററുകളിലും മറ്റ് ഓയോ റൂമിലും ഒക്കെ കൊണ്ടുപോകുന്നത് ഈ പെൺപിള്ളേരാണ്. ഈ ഇടയ്ക്ക് ആലപ്പുഴ ഒരു ഫാമിലി കുടുംബത്തിൽ ക്യൂ വെച്ചാണ് രാത്രി 12 മണിക്ക് ശേഷം യുവാക്കളെ കയറ്റിക്കൊണ്ടിരുന്നത്. അതിൽ ടൈമിങ്ങിൽ വന്ന വ്യത്യാസത്തിലാണ് പിടിക്കപ്പെട്ടത്. ഒരാൾ മദ്യപിച്ചിരിക്കുകയും ചെയ്തു. അങ്ങനെ വന്ന ഒരു പ്രശ്നത്തിൽ, അല്ലെങ്കിൽ ഇവര് പറഞ്ഞു വിട്ടതിന്റെ എന്തോ ഒരു മിസ്റ്റേക്കിൽ വന്ന ഒരു പ്രശ്നമാണ് മറ്റേ രണ്ടാമത് വന്ന ടീമിനെയും കൂടി കാണേണ്ടി വന്നത്. അപ്പൊ ഇവർക്ക് എന്ത് തെമ്മാടിത്തരവും കാണിക്കാം, പക്ഷേ മറ്റുള്ളവർ കാണിക്കാൻ പാടില്ല, പുരുഷന്മാർ ചെയ്യാൻ പാടില്ല, പുരുഷന്മാർ മോശം വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല, ഒരു ദ്വയാർത്ഥം ഉപയോഗിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെയൊക്കെ കാഴ്ചപ്പാട്. ഇതൊക്കെ പൊളിച്ചടുക്കണം, മാറ്റണം. കമന്റുകൾ എല്ലാവരും ശക്തമായിട്ടിടണം. ഒരാളിനെ അഭിപ്രായം പറയാൻ പേടിക്കേണ്ട കാര്യമില്ല. ഒരുത്തരും കമന്റ് ഇട്ടതിന്റെ പേരിൽ റിമാൻഡ് ചെയ്യത്തുമില്ല. ഇപ്പൊ ബോച്ചയെ റിമാൻഡ് ചെയ്യുന്നുവെങ്കിൽ അത് കമന്റ് ഇട്ടതിന്റെ പേരിലല്ല, അന്ന് കൈപിടിച്ച് കറക്കിയപ്പോ അത് അവരുടെ സമ്മതമില്ലായിരുന്നു എന്ന് ഇവർ വരുത്തി തീർക്കുകയാണ്. അവിടെ നമ്മളെല്ലാം ആ വീഡിയോയിൽ കണ്ടതാണ്. ആസ്വദിച്ച് ചിരിച്ച് സന്തോഷമായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇപ്പൊ പറയുകയാണ് അതെന്റെ സമ്മതമില്ലാതെയാണ്. ഇവരൊരു കൺസെന്റ് എന്നുള്ളൊരു വാക്ക് കണ്ടുപിടിച്ച് വെച്ചേക്കുകയാണ്. ഈ കൺസെന്റ് എന്ന് പറയുന്നത് തന്നെ പണ്ട് UK പോലുള്ള രാജ്യങ്ങളിൽ ബ്ലൂ ഫിലിമിൽ അഭിനയിക്കുന്ന യുവതികളെ ഇന്ന് സൈൻ ചെയ്ത് വാങ്ങുന്നതാണ് ഒരു കൺസെന്റ്, ഒരു എഗ്രിമെന്റ് ആണ്. അതാണ് കൺസെന്റ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് ഏത് രീതിയിൽ വേണമെങ്കിലും ഞാൻ അഭിനയിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു കൺസെന്റ്. ആ കൺസെന്റാണ് ഇപ്പൊ കേരളത്തിൽ ഇറക്കിയിരിക്കുന്നത്. അവിടുത്തെ പാശ്ചാത്യ നാടുകളിൽ എന്ത് വസ്ത്രധാരണം ധരിക്കുമോ അത് നേരെ കൊണ്ടുവരും കേരളത്തിൽ. അവിടത്തെക്കാളും മോശമായിട്ടാണ് ഇവിടെ അത് അവതരിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഇത് ഈ കൺസെന്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ ഒരാളിന് ഷേക്കൻഡ് കൊടുക്കണമെങ്കിൽ ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസെന്റ് ഉണ്ടോ ഞാൻ ചോദിക്കണം. അത് സമ്മതമാണെങ്കിൽ ഓക്കെ. എന്ത് നടപടിയാണെന്ന് എനിക്കറിയില്ല. കാര്യം കൈ നീട്ടുമ്പോൾ കൈ കൊടുത്തു. അവിടെ കൃത്യമായിട്ട് കൈ കൊടുത്ത് ഹണി റോസ് കൊടുത്തതിന്റെ പേരിലാണ് അദ്ദേഹം കൈ പിടിച്ച് ഒന്ന് കറക്കി, ഇത്രയേ ഉള്ളൂ. അതവിടെ തീർന്നു. 4 മാസവും കഴിഞ്ഞു. ഈ സാധനങ്ങൾ പോസ്റ്റ് ഹണി റോസ് അവരുടെ ഫേസ്ബുക്കിൽ അതൊരു പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നെ എന്താണ് ഇപ്പോൾ അതിലൊരു വിമർശനം?
അല്ല, ഒരുവിധം കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഇത്രയും വിളഞ്ഞ വിത്തുകൾ ഈ ലോകത്ത് വേറില്ല. ഇവർക്ക് ലൈംഗിക ദാരിദ്ര്യമില്ല. കാരണം എന്താണ്? അവർക്ക് ഏതൊരു പുരുഷനെ വിളിച്ചാലും ഓടി ഓടി പുരുഷന്മാർ ചെല്ലും. പുരുഷന്മാർക്കാണ് ലൈംഗിക ദാരിദ്ര്യം ഉള്ളത്. അതായത് ഏതെങ്കിലും സ്ത്രീക്ക് ഇപ്പോൾ തോന്നാണ് എനിക്കൊന്ന് ലൈംഗിക സുഖം വേണം തോന്നിയാൽ ആ തെങ്ങുമ്മ കയറാൻ വരണവരോ കല്ലോട്ടാൻ വരണവരോ ഒന്ന് കുഞ്ഞു നിന്നാൽ അവരുടെ കാര്യങ്ങൾ നടക്കും. പക്ഷെ പുരുഷന്മാരുടെ കാര്യങ്ങളല്ല. പുരുഷന്മാർ ഭയന്ന് വിറച്ച് ആരെങ്കിലും ഏതെങ്കിലും പെണ്ണിനെ നോക്കിയാൽ വരെ കേസാകും എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് വിറച്ചിട്ടാണ് അവരിയ്ക്കുന്നത്. ഇവർക്കാണെങ്കിൽ ആരെയും വിളിച്ച് കയറ്റും ചെയ്യാം. അങ്ങനത്തെ ഒരു വ്യത്യാസം തന്നെ അവിടെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ എണ്ണി എണ്ണിയിട്ടാണ് പറഞ്ഞത്. ഈ കൺസെന്റിന്റെ കാര്യങ്ങളൊക്കെ, അതായത് അവിടെ കൺസെന്റിന്റെ ആവശ്യമൊന്നുമില്ല. കൈ നീട്ടുന്നു, ഈ സ്ത്രീ കൈ നീട്ടി കൊടുക്കുകയാണെങ്കിൽ അത് കൺസെന്റ് തന്നെയാണ്. പിന്നെ സുനിത ദേവദാസ് പറഞ്ഞൊരു സംഗതി, മാലിട്ട് കൊടുത്തു ബോച്ചെ, അത് സമ്മതമില്ലാതെ ഇട്ട് കൊടുക്കാൻ പാടില്ല എന്നാ പറയുന്നത്. അത് ഇട്ട് കൊടുത്ത സമയത്ത് നിന്ന് വാങ്ങി നാവ് നീട്ടിയിട്ട് നല്ലൊരു സ്വർണ്ണമാല വെറുതെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കണ്ണൊക്കെ തള്ളിയിട്ടാണ് ആ സ്ത്രീ നിൽക്കുന്നത്. എന്നിട്ട് അതിനുശേഷം പറയണം എന്നെ തൊട്ടു എന്നൊക്കെ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു വെള്ളരിക്ക പട്ടണം പോലെ മാറിയിരിക്കുകയാണ് ഇപ്പോൾ കേരളം എന്ന് പറയുന്നത്. മൊത്തം ഇന്ത്യനെ കുറ്റം പറയാൻ പറ്റില്ല, കേരളം ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ മറ്റൊരു സുപ്രധാനമായ സംഗതി, ഇത് പറയാതെ പോകാൻ പറ്റില്ല. എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരുന്നു എന്തുകൊണ്ടാണ് 5 മാസം കഴിഞ്ഞിട്ട് ഈ കേസ് കൊടുക്കാൻ കാരണമെന്ന്. അതിന്റെ ഉത്തരം കിട്ടി. എന്താ സംഭവം അറിയോ? ഈ മാസമാണ് ഈ ഒരു സ്ത്രീയുടെ, ഈ നിതംബ വാഹിനിയുടെ സിനിമ, പുതിയൊരു സിനിമ ഇറങ്ങാൻ പോകുന്നുണ്ട്. ഈ സിനിമക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവാണ് ഈ കളിച്ചിട്ടുള്ളത്. എന്നുവെച്ചാൽ ഈ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്ത്രീ എന്ന നിലയ്ക്ക് ആ സ്ത്രീയുടെ സിനിമയും കൂടി വരുമ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് ഓടുമല്ലോ, അതിനുള്ള ട്രിക്കാണ് കളിച്ചത്. അതുകൊണ്ട് വെയിറ്റ് ചെയ്തതാണ്. ഈ സിനിമ റിലീസാവുന്നത് വരെ, അതിന്റെ തീയതി അറിയുന്നത് വരെ വെയിറ്റ് ചെയ്തതാണ് സ്ത്രീ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ പ്രേക്ഷകരും കഴിയുന്നത്ര രീതിയിൽ ആ സിനിമ നശിപ്പിച്ച് കൈ കൊടുക്കണം. അത് വിജയിപ്പിക്കാൻ സമ്മതിക്കരുത്, ആരും കാണാത്ത കോലത്തിലാക്കി കൊടുക്കണം എന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു സ്ത്രീ ഇത്രയും നികൃഷ്ടമായ ഒരു കളി കളിച്ചിട്ടുള്ളതെന്ന് വളരെ വ്യക്തമായിരിക്കുകയാണ് ഇപ്പോൾ. എന്നിട്ടോ അത് ഏറ്റുപിടിക്കാൻ കുറെ പോലീസുകാരും കുറെ കോടതികളും. പിന്നെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചെറിയൊരു സംഗതി കൂടിയും കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ഒരു വാർത്ത വന്നിരിക്കുകയാണ്, ബിഗ് ബ്രേക്കിംഗ്, പറഞ്ഞിട്ട് ബിഗ് ബ്രേക്കിംഗ് ആണ്. എന്താ സംഭവം? പത്തനംതിട്ടയിൽ പെൺകുട്ടിയെ 60-ലേറെ പേർ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പരാതി. ഒന്ന് ചിന്തിച്ചു നോക്കണം. അതായത് ആ സ്ത്രീനെ 60-ൽ ഏറെ പേര്, ഒരു 62 65 ഒക്കെ ആയിരിക്കാം. അപ്പൊ ഇത്രയും ആൾക്കാരെ പീഡിപ്പിച്ചു. എങ്ങനെ പീഡിപ്പിച്ചു? ഒറ്റ ദിവസം കൊണ്ടാണോ? അല്ല, 2.5 വർഷം കൊണ്ട്. 2.5 വർഷം കൊണ്ട് പീഡിപ്പിച്ചു എന്നിട്ട് ഇപ്പൊ കേസ്. ചിലപ്പം ഒരാൾ പീഡിപ്പിച്ചു, അത് ജസ്റ്റ് ആ സമയത്ത് എന്തെങ്കിലും ഒരു നാണക്കേട് കൊണ്ട് മറച്ചു വെച്ചു, നമുക്ക് മനസ്സിലാക്കാം. ഇത് 65 ആൾക്കാർ 2.5 വർഷം മാറി മാറി പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരാൾ വിളിക്കുന്നു, അവിടെ ചെല്ലുന്നു, അവിടെ കിടന്നു കൊടുക്കുന്നു, അടുത്ത ആൾ വിളിക്കുന്നു, അടുത്ത ആൾ വിളിക്കുന്നു, അങ്ങനെ എല്ലാവരുടെ മുമ്പിലും മലന്ന് കിടന്ന് കൊടുക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ സ്ത്രീ ആ സമയത്തൊക്കെ വീട്ടിൽ പോകുന്നു, പച്ചക്കറി വാങ്ങാൻ പോകുന്നു, മറ്റുള്ള സാധനങ്ങൾക്ക് പോകുന്നു, സിനിമക്ക് പോകുന്നു, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ 2.5 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ ബലാത്സംഗമായിരുന്നു എന്ന്. ഇപ്പൊ കേസ് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ടോ ഇതൊന്നല്ല ഇതിന്റെ പ്രത്യേകത. ഈ കേസ് കൊടുത്തപ്പോ ഏതെങ്കിലും ഒരു പാവാടത്താങ്ങി ജഡ്ജി ചോദിക്കണ്ടേ, അല്ല ഈ 61 ആൾക്കാർ 2.5 വർഷം കീറിറങ്ങുമ്പോ നീ എന്താ ചത്ത് കിടക്കുകയായിരുന്ന ഡി എന്ന് ചോദിക്കണ്ടേ?
അത് ചോദിക്കാൻ ഒരൊറ്റ ജഡ്ജിമാർക്കും ബോധം പോലും ഇല്ല. അവർ പറയുന്നത് പേര് പറയും, പേര് പറയും, എല്ലാവരും പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്താക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എല്ലാവരും തുരുതുരേനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സത്യത്തിൽ എന്താ അറിയോ, ഇത് ഒന്നാം നമ്പർ പൂരവടിയാണ്. ഇത് എല്ലാ സ്ഥലത്തും പോയിട്ട് കിടന്നു കൊടുത്ത് ക്യാഷ് ഉണ്ടാക്കി. പക്ഷെ ഇപ്പൊ തോന്നി ഈ ക്യാഷ് ഒന്നും പോരാ, എല്ലാറ്റിനും ഒന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് കേസിന് തല ഊരാൻ വേണ്ടിയിട്ട് പിന്നെ നന്നായിട്ട് പൈസ വാങ്ങാലോ. ആദ്യം വല്ല 50 റുപ്യ 100 റുപ്യൊക്കെ വാങ്ങിയിട്ടുണ്ടാവുള്ളൂ. ഇപ്പൊ പിന്നെ 50,000 50 ലക്ഷമൊക്കെ വാങ്ങാലോ. ആ ട്രിക്കിന് വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടി മാത്രമാണല്ലോ. അല്ലാതെ 2.5 കൊല്ലം ഒരു പെണ്ണിനെ 65 ആൾക്കാർ പീഡിപ്പിച്ചു പറഞ്ഞത് വിശ്വസിക്കാൻ നമ്മളൊക്കെ എന്താ പൊട്ടന്മാരാണോ, ഉണ്ണാക്കന്മാരാണോ? ഇതിപ്പോ 65 ആൾക്കാർ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 200 ആൾ പീഡിപ്പിച്ചു പറഞ്ഞിട്ടൊരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് അവസ്ഥ. ഇതിൽ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത് ഈ കോടതികൾ തന്നെയാണ്. ഇതിനൊന്നും തന്നെ ഒരു കൗണ്ടർ ചോദ്യമൊന്നും ചോദിക്കൂല. ആ ഒരു ഹണി റോസിനോട് ചോദിച്ചൂടെ, അല്ല നീ ഈ ടൈറ്റിലുള്ള സാരി ധരിച്ച് ഈ നിതംബ ഇത്രയും വലിയ നിതംബ എല്ലാ സ്ഥലത്തും കാണിച്ച് കാണിച്ച് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ കമന്റ് പറയില്ലേ, അതല്ലേ ഉണ്ടായിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ പ്രശ്നം തീർന്നില്ലേ? അത് ചോദിക്കൂല. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.